വികസന കാര്യങ്ങളിൽ തീർച്ചയായിട്ടും അത് സമൂഹത്തിന് വേണ്ടിയാണെന്നുള്ള ആ, യാഥാർത്ഥ്യ ബുദ്ധിയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ ഈ ഒമ്പതര വർഷക്കാലം ഏറ്റവും നല്ല രീതിയിൽ സഹകരിച്ചു പോന്നിട്ടുണ്ട്. ഒരെതിര് അഭിപ്രായം, ആ അഭിപ്രായ വ്യത്യാസങ്ങളോ ആ, ഈ കാലഘട്ടങ്ങളിൽ ഈ ഒമ്പതര വർഷക്കാലമായിട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർ വന്നു കഴിഞ്ഞാലും, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരും, അത് ആ, കോൺഗ്രസ് ആയിക്കോട്ടെ, എതിർകക്ഷികളായിട്ട് നിൽക്കുന്ന കോൺഗ്രസ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, ലീഗ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ കേട്ടോ, അതിലൊന്നൊരു ആ, ഇതില്ല. ഏത് എതിർകക്ഷികളായിട്ട് നിൽക്കുന്ന, രാഷ്ട്രീയപരമായിട്ട് എതിർകക്ഷികൾ എന്നാണ് ഞാൻ പറയുന്നത്, മറ്റൊരു വ്യക്തിപരമായിട്ട് എനിക്ക് എതിർകക്ഷികളില്ല. രാഷ്ട്രീയപരമായിട്ട് നിൽക്കുന്ന ആ എതിർകക്ഷികൾ ആര് വന്നാലും ആര് വന്നാലും അവർക്കത് ആ, അർഹതപ്പെട്ടതാണെങ്കിൽ അത് നേടിക്കൊടുത്തിരിക്കും. ആ- ആ രീതി തന്നെയാണ്. അത്രയും നല്ല ആ- ആ, ആ ബന്ധത്തോടു കൂടി തന്നെയാണ് ഇവിടെ ഉള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും എല്ലാ വ്യക്തികളോടും ആ രീതി തന്നെ പെരുമാറിയിട്ടുള്ളൂ. അവർക്ക് അർഹതയുണ്ടോ, അത് ആ, എന്ത് തന്നെ ആയാലും ആ വ്യത്യസ്തതകളില്ലാതെ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് അവരെല്ലാവരും വരും, എല്ലാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വരാറുണ്ട്, ചെയ്തു കൊടുക്കാറുണ്ട്. അതിലെനിക്ക് യാതൊരു കുഴപ്പവുമില്ല.